Namaste Kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തപുരിയെ ജനസാഗരമാക്കി ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന് ഇരുപത്തിമൂന്നിന് തുടക്കമാകും. ഹിന്ദുധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാൽ, ജയശ്രീ ഗോപാലകൃഷ്ണൻ, അരുൺ വേലായുധൻ, മീഡിയ കോർഡിനേറ്റർ അജിത് കുമാർ എന്നിവർ പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനഞ്ചാമത്തെ ഹിന്ദു മഹാസമ്മേളനമാണ് ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, അവിടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ആരൊക്കെ വരുന്നുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ച്. കഴിഞ്ഞ കാലങ്ങളിൽ വെറും സമ്മേളനം മാത്രമല്ല നമ്മൾ നടത്തിയത്. നിരവധി ആൾക്കാർക്ക് നമ്മൾ പഠന ഉപകരണങ്ങൾ, അമ്മമാരുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ, ഇങ്ങനത്തെ പലതും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ കുറേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മമാർക്ക് വേണ്ടിയുള്ള, ആരോരുമില്ലാത്ത അമ്മമാരെ സഹായിക്കാനുള്ള, അവരെ സേവിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
നടക്കുന്നതിന് ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രത്യേകം മീഡിയ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പത്രപ്രവർത്തകരും എല്ലാ ദിവസങ്ങളിലും വാർത്തകൾ കവർ ചെയ്യാൻ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. മീഡിയയുടെ എല്ലാവിധ സഹകരണവും വേണമെന്ന് മീഡിയ കോർഡിനേറ്റർ അജിത് കുമാർ പറഞ്ഞു. News desk, Thiruvananthapuram.